ഇത് ഏത് ഗണ്ണാണിത്? എന്തിന്റെ പർപ്പസിന് ഉപയോഗിക്കുന്നത്?
ഇത് പർദിനി സ്പോർട്സ് പിസ്റ്റൾ എന്ന് പറയും.
ഓക്കെ.
അപ്പോൾ സ്റ്റാൻഡേർഡ് ഫയർ പിസ്റ്റൾ, ഇത് ആ ഒരു ഇവൻ്റാണ് ഇതിൻ്റെ പേര്.
ആ ഓക്കെ. ആ ആ
ഇവൻ്റ് എന്ന് പറഞ്ഞാൽ twenty five metre sports pistol ഒരു ഇവൻറ്റ്, അങ്ങനെയാണ് ഇതിൻ്റെ ഇവൻറ്റ്.
അത് ശരി. ഓ,
ഇറ്റലി മെയ്ഡാണ്, പർദിനി കമ്പനി. ഇതിലിപ്പോൾ ഇറ്റലി മെയ്ഡ്.
ഇറ്റലി മെയ്ഡ് അല്ലേ? എന്താ വില ഉണ്ടോ ഈ സാധനത്തിന്? ആക്ച്വലി ഇത് എന്ത് പർപ്പസിന് ഉപയോഗിക്കുന്ന ഗണ്ണാണിത്?
ഇത് കോമ്പറ്റീഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ.
പർദിനിയാണ് കമ്പനി.
ബുള്ളറ്റ് ഏതാ ഇതിന്റെ?
ഇതിൻ്റെ പോയിന്റ് ടു ടു.
ഒട്ടു. ആ ആ ഓക്കെ. ഈ സ്പ്രിങ് ആണോ എയർ ആണോ എന്താ അതിൻ്റെ ഒരു?
ഏത് ഒറിജിനൽ അമുനേഷൻ്റെ നമ്മൾ ശരിക്കത്തെ ബുള്ളറ്റ് ലോഡ് ചെയ്ത് ഫയർ ചെയ്യുന്നതാണ്.
ആ
ഇതിൽ അഞ്ചെണ്ണം ലോഡ് ചെയ്യും, ഇടും.
ഓക്കെ.
ഇത് പറയുന്നത് സേഫ്റ്റിക്ക് വെക്കുന്നതാണ്. ഈ ബാരലൊന്നുമില്ല, ക്ലീനാണ്.
ആ ആ ആ ഓക്കെ
എന്നിട്ട് ഇത് വെച്ച് അങ്ങനെ ആക്കുമ്പോൾ അമുനേഷൻ ബാരലിലേക്ക് ലോഡാവും.
ഓക്കെ ഓക്കെ. ആ ആ ആ ഈ സ്പ്രിങ് ആണോ വർക്ക് ചെയ്യുന്നത്?
ബോൾട്ട് ആക്ഷൻ വെപ്പണാണ്. സ്പ്രിങ് ആണോന്ന് ചോദിച്ചാൽ ഈ ബോൾട്ട് വർക്ക് ആവാൻ ഇതിൻ്റെ ഉള്ളിൽ സ്പ്രിങ് ഉണ്ട്.
അല്ല, ആക്ച്വലി അല്ല, ഞാൻ ചോദിച്ചത് സാധനം എയർ ഗൺ ആണെങ്കിൽ എയർ പ്രഷർ ആണ്, അതല്ല പിസ്റ്റൾ ആണെങ്കിൽ ബ്ലാസ്റ്റ് ആണ്.
അല്ലല്ലല്ലല്ല, ഇത് ഇത് അതന്നെയാണ് ഫയറിങ് പിൻ തന്നെയാണ്.
ഇതിലെന്താണ് ഉപയോഗിക്കുന്നത്?
അതായത് ഇത് നമ്മുടെ സാധാരണ ഒറിജിനൽ ബുള്ളറ്റ് ഉണ്ടല്ലോ, ബുള്ളറ്റിന്റെ ബാക്കിലൊരു ഫയറിങ് പിന്ന് പോയി തട്ടും.
ആ അതെ അതെ,
എന്നിട്ട് അതിന്റെ ഫയറിന്റെ പ്രഷറിൽ, ആ ബ്ലാസ്റ്റിന്റെ പ്രഷറിൽ ബുള്ളറ്റ് പോകണം.
ബുള്ളറ്റ് പോട്ട് പോകുന്നു. അതെ, ഇത് ഇതിലെങ്ങനെയാണ്?
ഇതതാണ്
ഓക്കെ, അപ്പൊ ഫയർ എവിടെ നിന്ന് വരും ഇതിനകത്തുനിന്ന്?
ബുള്ളറ്റ് വരും.
ബുള്ളറ്റിൽ സാധനമുണ്ട്. ആ ഓക്കെ ഓക്കെ ശരി.
ബുള്ളറ്റിൽ സാധനമുണ്ട്, ബുള്ളറ്റിന്റെ ഉള്ളിലാണ് ഇതിന്റെ ഇതൊക്കെ വരാറ്.
അപ്പൊ ആക്ച്വലി എനിക്ക് തോന്നുന്നു യഥാർത്ഥ ബുള്ളറ്റ് ആണത്.
ആ യഥാർത്ഥത്
ആ ഓക്കെ,
ഒറിജിനൽ ഒറിജിനൽ
ഒറിജിനൽ ബുള്ളറ്റ്. അത് ശരി. അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ?
അത് ആ സ്പോർട്സ് പർപ്പസിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഉപയോഗിക്കാൻ പറ്റും. ആ ഓക്കെ. എല്ലാ സ്പോർട്സ് പർപ്പസിനും ഈ ബുള്ളറ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ ഓരോരോ ഇവന്റിനും ഓരോരോ വ്യത്യാസ തരത്തിലുള്ള സൈസും കാലിബറും വ്യത്യാസമുണ്ട്.
നമുക്കിത് ഉപയോഗിക്കണമെങ്കിൽ എന്തെങ്കിലും ലൈസൻസോ എന്തെങ്കിലും വേണോ?
അതിന് ആംസ് ലൈസൻസ് വേണം, ലൈസൻസ് വേണം.
ലൈസൻസ് വേണം. ഓക്കെ.
അപ്പോൾ അതെനിക്ക് പതിമൂന്ന് വയസ്സിൽ കിട്ടി.
റിയലി പതിമൂന്ന് വയസ്സ് ലൈസൻസ് കിട്ടി?
യാ, പതിമൂന്ന് വയസ്സിൽ ലൈസൻസ് കിട്ടി.
ആഹാ, അടിപൊളി. അതെങ്ങനെ കിട്ടി ഇത്രയും ചെറിയ പ്രായത്തിലൊക്കെ ഇത് കയ്യിൽ വെക്കാനും ഉപയോഗിക്കാനൊക്കെ ലൈസൻസ് കിട്ടിയത്?
അത് ഞാൻ പന്ത്രണ്ട് വയസ്സായപ്പോൾ തന്നെ സൗത്ത് സോണിൽ പോയി മാച്ച് ചെയ്തു.
ആ ആ
ഫ്രീ പിസ്റ്റൾ പറയുന്ന ഇവന്റിൽ ആസ്പയറിംഗ് ഷൂട്ടറായി. പിന്നെ അച്ഛനിങ്ങനെ നോക്കി ആപ്ലിക്കേഷൻ കൊടുത്തു, അങ്ങനെ ലൈസൻസ് കിട്ടി.
അത് ശരി. Okay okay. ഇതാണ് സാധാരണ സ്പോർട്സിനൊക്കെ ഉപയോഗിക്കുന്ന ഗണ്ണാണ്. ഇതെങ്ങനെ പുറത്ത് കാണാൻ കിട്ടത്തില്ല. നോക്കി, made in Germany, Italy.
Italy
കമ്പനിയുടെ പേര് പാഡിൻ പാഡിനി പാഡിനി.
പർദിനി.
Okay okay. Actually എന്താ വിലയുണ്ട് സാധനത്തിന്?
ഇതിന് ഏകദേശം ഓപ്പൺ മാർക്കറ്റിൽ അഞ്ച് മുതൽ ആറ് ലക്ഷം രൂപ വരെ വരും.
റിയലി ആറ് ലക്ഷം രൂപയോ?
യാ,
ഡിയർ ഗൈസ്, ആറ് ലക്ഷം രൂപയുടെ മുതലാണ് കേട്ടോ. എങ്ങനെയുണ്ട്?
കാണാൻ ഇത്രയേ ഉള്ളൂ, പക്ഷേ ആറ് ലക്ഷം രൂപയാണ് വില. സാധാരണ പിസ്റ്റലിന് പോലും ഒന്നര രണ്ടരയൊക്കെ കിട്ടുമല്ലോ, പക്ഷെ ഇത് അതല്ലല്ലേ.
ആ അല്ല,
ഇത് ഇതിന്റെ പ്രത്യേകത എന്താണ് ഇത്രയും വില ഉണ്ടാവാനൊക്കെയുള്ള?
നമ്മൾ അത്രയും പ്രിസൈസ് ആയിരിക്കും.
ആ
നമ്മൾ കറക്റ്റ് ഷാർപ്പായിരിക്കും. നമ്മൾ ഓരോ ഫയർ ചെയ്യുമ്പോൾ അത്രയും ആക്യുറസി, പ്രിസിഷൻ, വെയിറ്റ് നമ്മൾ കറക്റ്റ് നമ്മളെ കയ്യിൽ ഇങ്ങനെ വെച്ചത് ആ വെയിറ്റ് അവിടെ ഇങ്ങനെ ബാലൻസ് ആയി നിൽക്കും.
ഉം. ഓ എല്ലാം ആ ആ ആ
കൈ വിട്ടാലും കയ്യിൽ തന്നെ തോക്ക് നിൽക്കും. അതിൻ്റെ ഗ്രിപ്പ്, ഈ ഗ്രിപ്പിന് മാത്രം ഒരു മുപ്പത് മുപ്പത്തയ്യായിരം രൂപ വിലയുണ്ട് തോന്നുന്നു.
ഓക്കെ. ഈ തടിക്കോ?
ആ ഇത് ഈ ഒരു ഇത് മരമാണ് ഈ ഒരു ഇതിന്.
ശ്ശോ. ദേ ഈ ഒരു പീസ് കണ്ടോ? ഈ തടിയുടെ പീസിന് മുപ്പത്തയ്യായിരം രൂപ വിലയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആക്ച്വലി ഇത് ദാ നോക്കി, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, ഒരു തടി കഷ്ണം മാത്രമാണ് ഇത്. പക്ഷെ ഇതിൽ ഈ ബേസ് ബേസ് എന്ന് പറയുന്നതല്ല അതിന്, ഇതിന് പോലും ഏകദേശം മുപ്പത്തി അയ്യായിരത്തോളം രൂപ വിലയുണ്ട്.
ആ
സംഭവമാണ് കേട്ടോ അത്.
ഓരോ ഇതിൻ്റെ ഉള്ളത്തെ ചെറിയ സ്പ്രിങ്ങിനടക്കം നാലായിരം അയ്യായിരം, അത്രയും പ്രിസൈസായി വെയിറ്റ് വെയിറ്റ് കറക്റ്റ് ആവണം.
ഒക്കെ വില.
അതിൻ്റെ ആ ഒരു ഫിനിഷിങ് എല്ലാം കറക്റ്റ് ചെയ്ത്.
ആ ആ ആ ഓക്കെ. അടുത്ത ഗണ്ണ് ഏതാ ഉള്ളത് വേറെ?
ഇത് ഇത് ട്വൻറ്റി ഫൈവ് മീറ്ററിനുള്ള കോമ്പറ്റീഷൻ വെപ്പണാണ്.
ഉം, ഉം.
ഇത് വന്നിട്ട് ഫിഫ്റ്റി മീറ്ററിൻ്റെ കോമ്പറ്റീഷൻ വെപ്പണാണ്.
വാവ്.
ഇത് മോർണി ഫ്രീ പിസ്റ്റൾ പറയും. ഇത് ഓരോ ലോഡാ. ഇതും സെയിം ബുള്ളറ്റാണ്, ഓരോന്നായിട്ടുള്ള ലോഡ് ചെയ്യണം.
ആ ആ ആ പക്ഷെ ഓരോന്ന് വെച്ച് നമ്മൾ ലോഡ് ചെയ്യണം. ഓക്കെ
മാഗസിൻ അല്ല, സിംഗിൾ ഷോട്ട് വെപ്പണാണ്.
ഓക്കെ ആ ഓക്കെ.
ട്രിഗർ അനങ്ങിയിട്ടില്ല, അത്രയും സോഫ്റ്റ് ആണ്.
അത്രയും സോഫ്റ്റ് ആണല്ലേ, ഫെദർ ടച്ച് എന്നൊക്കെ പറയുന്ന പോലെ.
ഫെദർ ടച്ച് പറയണത് പോലെ.
ഓക്കെ ഓക്കെ. ഏത് എത്ര കോമ്പറ്റീഷൻ പങ്കെടുത്തിട്ടുണ്ട്? ഏത് ഏതെങ്കിലുമൊക്കെ വിജയിച്ചിട്ടുണ്ടോ?
ഞാൻ ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് മുതൽ കോമ്പറ്റീഷനിൽ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ക്ലബിൽ ജോയിൻ ചെയ്ത് തുടങ്ങിയത്, പാലക്കാട് ഡിസ്ട്രിക്ട് റൈഫിൾ അസോസിയേഷനിൽ.
ആ ആ ആ ഓക്കെ.
പിന്നെ അവിടെ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കോമ്പറ്റീഷനിൽ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ഫസ്റ്റ് എയർ പിസ്റ്റളിൻ്റെ നാഷണൽ അറ്റൻഡ് ചെയ്തു. പിന്നെ ഇല്ല, നാഷണൽ ഫസ്റ്റ് വന്നിട്ട് ഞാൻ ഡിസ്ട്രിക്റ്റിൽ പങ്കെടുത്തു, കുഴപ്പമില്ല.
അതിൽ വിജയിച്ചോ? ഉം. ആ
സ്റ്റേറ്റ് ഡിസ്ട്രിക്റ്റ് കഴിഞ്ഞ് സ്റ്റേറ്റിൽ പോയിട്ട് എനിക്ക് കിട്ടിയില്ല, ക്വാളിഫൈ ആയില്ല.
ഓ അത് ശരി. ഏജ് ആയില്ലെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു.
അല്ലല്ല, ആ സ്കോർ അടിക്കാൻ പറ്റിയില്ല.
ആ ഓക്കെ ഓക്കെ. ആ
അപ്പൊ അത് കഴിഞ്ഞ് സ്റ്റേറ്റിന് തിരിച്ചു വന്നു. അടുത്ത കൊല്ലം ഡിസ്ട്രിക്റ്റ് ചെയ്തു, സ്റ്റേറ്റ് ചെയ്തു.
ആ ആ ആ
സൗത്ത് സോണിൽ ഈ ഫ്രീ പിസ്റ്റളും എയറും ചെയ്തു, എയർ പിസ്റ്റളും ചെയ്തു.
ഉം ഉം ഉം
എയറിൽ എയറിൽ നാഷണലിലേക്ക് ക്വാളിഫിക്കേഷൻ കിട്ടി, പ്രീ നാഷണലിന്.
ഉം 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 ഉം.
ഞാൻ പ്രീ നാഷണലിൽ പോയി. അവിടെ നല്ല തണുപ്പായിരുന്നു.
അതുകൊണ്ട് വിജയിച്ചില്ലെന്നാണോ പറഞ്ഞു വരുന്നത്?
നല്ല അല്ല ആ
കാരണമല്ല ചോദിച്ചത്, വിജയിച്ചു
വിജയിച്ചില്ല. നല്ല തണുപ്പായിരുന്നു.
ഓക്കെ.
പിന്നെ എനിക്ക് പനിയൊക്കെ വന്നു.
ആ ആ
തലേ ദിവസം ഭയങ്കര വിറയലൊക്കെ ആയിരുന്നു.
സോ അപ്പൊ പിന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല, രണ്ടായിരത്തി പത്തൊമ്പത് അതും ഇതേപോലെ തിരിച്ചു വന്നു, പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു. പരാജയപ്പെട്ടത് പനി കാരണമാണ്, കഴിവില്ലാത്തതുകൊണ്ടല്ല. പുള്ളിക്ക് പനി പിടിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് തന്നെ പനി പിടിച്ചാൽ ജസ്റ്റ് വൈബ്രേഷൻ ഉണ്ടാവും കയ്യിലൊക്കെ. അപ്പൊ അത് അങ്ങനെ സംഭവിച്ച് തോറ്റുപോയത് കേട്ടോ. എക്സ്ക്യൂസ് ആണ്. ഓക്കെ.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നുള്ളത് പിന്നെ ഞാൻ തിരിച്ചു വന്നു.
ഇത്
പിന്നെ ലൈസൻസ് ഒക്കെ കിട്ടി, തോക്കിന്റെ ലൈസൻസ് കിട്ടി. തൃശ്ശൂർ നവീൻ പി ആർ പറഞ്ഞിട്ട് ഒരു കോച്ചുണ്ട്.
ആ ആ പുള്ളിയാണ് ലൈസൻസ് ഒക്കെ എടുത്തു തന്നത്.
അല്ല, ലൈസൻസ് നമ്മൾ എടുത്തു, അച്ഛൻ തന്നെ ഇതാക്കി എടുത്ത് ഇൻഡിവിജ്വലായി എടുത്ത് കലക്ട്രേറ്റിൽ, അങ്ങനെ കലക്ട്രേറ്റ് പ്രോസസ്സ് പ്രോപ്പർ വേയിൽ തന്നെയാണ്.
ആ ഇൻഡിവിജ്വൽ ആയിട്ട് എടുത്തതാണല്ലേ? ഓക്കെ, പ്രോപ്പർ വേ തന്നെ പോയിട്ട് എടുത്തു. ഓക്കെ ഓക്കെ ആ
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കോച്ചിങ്ങിന് ഞാൻ നവീനേട്ടൻ്റെ കൂടെ പോയി. നവീനേട്ടൻ എന്നാ വിളിക്കാറ്.
ആ
നവീനേട്ടൻ്റെ കൂടെ പോയി, തൃശ്ശൂരാ വീട്, പാലക്കൽ. അപ്പോൾ ഇപ്പൊ നവീസ് ഷൂട്ടിംഗ് ക്ലിനിക് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ട്രെയിനിങ്ങിന് പോയി.
ആ ഓക്കെ.
അവിടെ പിന്നെ നവീനേട്ടൻ്റെ കൂടെ ട്രെയിൻ ചെയ്ത് നവീനേട്ടൻ പാലക്കാട് വരും. പിന്നെ ഞങ്ങ ഞങ്ങൾ ഞാനും നവീനേട്ടനും പിന്നെ വേറെ രണ്ട് ഏട്ടന്മാരുണ്ട്. ഏട്ടന്മാരൊക്കെ കൂടി ഇടുക്കിയിൽ പോയി പ്രാക്ടീസ് ചെയ്യും. ഓരോരോ അസോസിയേഷൻ ഉണ്ട് പ്രാക്ടീസിന്.
ആ ഓക്കെ ഓക്കെ. അങ്ങനെ സീസൺ വരുമ്പോൾ പോയി ചെയ്യുമല്ലേ?
ആ ഓരോ അസോസിയേഷനിൽ പോയി പ്രാക്ടീസിന് മാത്രം.
ആ ആ
അപ്പോൾ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ അവിടെയും ഇവിടെയൊക്കെ പോവും, പ്രാക്ടീസ് ചെയ്യും.
ആ ആ
നന്നായി പ്രാക്ടീസ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപതോ ഇരുപത്തൊന്നോ ഡൽഹിയിലായിരുന്നു ഫസ്റ്റ് നാഷണൽ ക്വാളിഫൈ ആയ നാഷണൽ.
ഉം ഉം
അവിടെ പോയി ten metre air pistol, twenty five metre sports pistol, fifty metre free pistol, ഇത് ഈ മൂന്ന് ഇവന്റും ഒറ്റ കോമ്പറ്റീഷനിൽ ഞാൻ ക്വാളിഫൈ ചെയ്തു.
ഉം ഉം ആ ആ
നവീനേട്ടനും കൂടെ ഉണ്ട്, നവീനേട്ടനും മാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ മൂന്ന് എല്ലാവരും കൂടി പോയി കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്തു, ഡൽഹിയിലായിരുന്നു.
ഉം ഉം ഗപ്പടിച്ചാ ഗപ്പടിച്ചാ ഗപ്പടിച്ചത്.
ആ അപ്പോഴാണ് റിനോഡായത്.
ആ ഓക്കെ. ആ ലാസ്റ്റ് ഒരു കാര്യം കൂടി പറയാണ്, കപ്പടിച്ചിട്ടുണ്ട് കേട്ടോ. Okay, very good. എന്തായാലും ഒരുപാട് സന്തോഷം ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിൽ. നമ്മുടെ കേരളത്തിന് പ്രതിനിധീകരിച്ച്, കേരളത്തിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഷൂട്ടിംഗ് സംഭവം ഉണ്ടോ നമ്മുടെ സ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട്?
ആ ആ
സ്റ്റേറ്റ് തലത്തിൽ മത്സരിക്കാനുള്ള ഇതൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാവിടെയും ഉണ്ട്.
ഓക്കെ. അപ്പൊ അതിലേക്ക് വരണമെങ്കിൽ ഇതുപോലെ കുട്ടികൾക്ക് എന്താണ് ചെയ്യേണ്ടത്?
അതായത് ആ ഓരോരോ ഡിസ്ട്രിക്റ്റിന്, അതായത് ഇപ്പോൾ എനിക്ക് അറിയണത് ഞാൻ പറയാം, ട്രിവാൻഡ്രത്ത് കേരള ഷൂട്ടിംഗ് അക്കാഡമി അങ്ങനെ എന്തോ ഒരു അക്കാഡമി ഉണ്ട്, വട്ടിയൂർക്കാവ് ഷൂട്ടിംഗ് റേഞ്ചിൽ. ആലപ്പുഴയിലെ Alappuzha district rifle association Cherthala, Palakkad Palakkad district rifle association Kalmandapam, അവിടെയാണ് ഞാൻ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നത്, അവിടുത്തെ മെമ്പറാണ് ഞാൻ.
Okay. അത് ശരി.
പിന്നെ തൃശ്ശൂർ വന്നിട്ട് തൃശ്ശൂർ ഡിസ്ട്രിക്ട് റൈഫിൾ അസോസിയേഷൻ, അവിടെ ടെൻ മീറ്റർ എയർ ആണ്. പിന്നെ Kozhikode district rifle association Kozhikode, ഇപ്പോൾ കാസർഗോഡ് പുതിയത് വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്തും ഓരോ ഷൂട്ടിംഗ് റേഞ്ച് ആയിട്ട് ഉണ്ട്.
അവിടെ പോയി കോണ്ടാക്ട് ചെയ്താൽ മതി അല്ലേ?
അപ്പൊ അവിടെ കോണ്ടാക്ട് ചെയ്തിട്ട് അവിടെ മെമ്പർഷിപ്പ് എടുക്കുക. അപ്പൊ അവ- അവരുടെ തന്നെ ചോദിച്ചത് ഈ ഷൂട്ടിംഗ് ചെയ്യണം ഇങ്ങനെയാണ്. അപ്പൊ അവരെന്നെ അവരെന്നെ നമ്മൾക്കൊരു ഇത് തരും.
പറഞ്ഞുതരും,
അല്ലാണ്ട് ഈ ഷൂട്ടിങ്ങിലുള്ളത് എല്ലാവരും അങ്ങനെ ആരും ഇങ്ങനെ തളർത്തി വിടില്ല, എല്ലാവരും ഇങ്ങനെ പൊക്കി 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 കൊണ്ടുവരും.
കൊണ്ടുവരത്തേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ പറഞ്ഞ് എല്ലാം റെഡിയാക്കി.
അങ്ങനെയൊക്കെയാണല്ലേ?
പിന്നെ അങ്ങനെ നമുക്ക് ഓരോ ഷൂട്ടിങ്ങിൽ അവരുടെ അടുത്ത് പറയുമ്പോൾ അവർ ആദ്യം മെമ്പർഷിപ്പ് എടുക്കണം.
ഉം ഉം.
അങ്ങനെ നമുക്ക് അറിയാത്ത ഒരാൾക്ക് തോക്ക് കൊടുക്കില്ലല്ലോ. ആദ്യം മെമ്പർഷിപ്പ് എടുത്ത് അവർ അന്വേഷിച്ച് ഒക്കെ സെറ്റ് ചെയ്ത് മെമ്പർഷിപ്പ് ഓക്കെ ആക്കും. വയലൊന്നും ഒരാൾക്ക് ആൾക്കാരുടെ സ്ഥലമാണ് എവിടെ അവിടെ വെള്ളത്തിന്റെ മോട്ടർ പൈപ്പ്
എല്ലാവരും മേളിലോട്ട് പോയി, ആകാശത്തേക്ക് ഓടി.
താഴേക്ക് വരും.
അല്ല, ഇത് ഇത് തുളഞ്ഞങ്ങ് പോവോ?
അതിൻ്റെ ഉള്ളിലൊരു പൊടി പൊടി പോലത്തെ മരുന്നുണ്ടാവും.
ആ ആ
അതിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു മഞ്ഞ കളർ ഉണ്ടാവും, അതാണ് കത്തണത്.
അതാണ് കത്തുന്നത്. ആ ഓ,
ഈ അടിയിൽ കത്തുന്നത് അതാണ്. പിന്നെ പവറിന് വേണ്ടിയിട്ട് ആ പൊടി.
ഇത് ഈ സാധനം തെറിച്ചു പോവോ? ഇത് ഉൾപ്പെടെ തെറിച്ചു പോവോ? ഇത് എത്ര എണ്ണോ നമുക്ക് കയ്യിൽ വെക്കാൻ ലൈസൻസ് ഉള്ളത് ഈ തിര?
ഇതിപ്പോൾ എനിക്ക് അറ്റ് എ ടൈമായിട്ട് അമ്പതിനായിരവും ആ ആ ഒരു വർഷത്തിൽ ഒരു ലക്ഷവും ഒരു ലക്ഷം അമുനേഷൻ വരെ കയ്യിൽ വെക്കാം.
അമ്പതിനായിരോ? അത്രയൊക്കെ വെക്കാൻ പറ്റുമോ നമുക്ക്? ഓക്കെ, ഒരു ലക്ഷം വരെ വെക്കാം അല്ലേ?
ആ
ഇത് എന്താ വിലയുണ്ട് ഒരു ബുള്ളറ്റിന്?
ഇതിന് ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ വരും.
നാൽപ്പത് രൂപ ഒന്നിന്, ഒന്ന് പൊട്ടിക്കുന്നതിനല്ലേ?
ആ ഒന്നിന്. ആ ഒരു സൗണ്ടിന്, ടേ എന്നുള്ളൊരു സൗണ്ടിന്.
ഓക്കെ ഓക്കെ. അപ്പൊ തന്നെ വേറെ സംഭവം ഉണ്ട്. ഇതാണ് എൻ്റെ കാലി എന്ന് പറയുന്നത് അല്ലേ?
ആ
ഇത് യൂസ് ചെയ്ത സാധനമാണ്. ഇത് ഇതിന്റെ ബാക്കി.
ഇത് ഓൾറെഡി ഫയർ ചെയ്തതാണ്.
ആ ആ
ഇത് കോമ്പറ്റീഷനാണ് അവസാനമായിട്ട് ഫയർ ചെയ്തത് തോന്നുന്നു ഞാൻ.
ഓക്കെ. ഈ സാധനം എങ്ങനെ തിരിച്ചു കിട്ടും നമുക്കിത്? ഇത് ഫയർ ചെയ്തങ്ങ് പോവല്ലേ ഇത്?
അല്ലല്ല, അതായത് ഇതിൻ്റെ ഫ്രണ്ടിലൊരു ഇതുണ്ട്.
പിന്നെ
അതായത് ഇതാണൊരു ഇത് ടോട്ടൽ ബുള്ളറ്റ്, ഇത് ലൈവ്.
ആ ഓക്കെ.
ഇതിൻ്റെ ഈ ഹെഡ് ഉണ്ടല്ലോ, ലെഡിൻ്റെ ഹെഡാ.
ആ ആ ആ ആ
ഈ ലെഡിൻ്റെ ഹെഡാണ് ഫയർ ആകുമ്പോൾ ഫ്രണ്ടിലേക്ക് പോവുക.
ഇതാണ് തെറിച്ചു പോകുന്നത് അല്ലേ?
അതെ, ഇത് ഇതിൻ്റെ ഉള്ളിൽ പ്രൈമറും പിന്നെ ഗൺ പൗഡറും ഉണ്ട്.
ആ, അപ്പൊ ഈ സാധനം ഉം ഉം
അപ്പോൾ ഈ പ്രൈമറിൽ ഇങ്ങനെ ഹിറ്റ് വരും, ഈ ഒരു ഹിറ്റ് പോലെ വരും, ഫയറിങ് പിന്നിന്ന് ഹിറ്റ് വരും.
ഉം ഉം അടി വരും. ഓക്കെ. ആ
ഈ ഹിറ്റിൽ ഇത് ബേണായി ബ്ലാസ്റ്റായി പോവും.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഫോഴ്സിലാണ് ഈ ലെഡ് പോണത്.
ഉം ഉം
പിന്നെ ഈ ഭാഗം വന്നിട്ട് ബോൾട്ട് ആക്ഷൻ വെപ്പൺ ആണെങ്കിൽ, ഇങ്ങനത്തെ വെപ്പൺ ആണെങ്കിൽ
ഉം
അത് ഇപ്പുറത്ത് കൂടെ ഓരോ ഒരു ലോഡ് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ അത് ഇപ്പുറത്ത് കൂടെ എജക്റ്റ് ആവും.
ആ രണ്ടാമത്തെ ലോഡിന് എജക്റ്റ് ആവും.
ആ എജക്റ്റ് ആയിട്ട് അടുത്തത് ലോഡാവും.
ആ ആ ആ ഓക്കെ. അപ്പൊ പൊട്ടിക്കുന്ന ഉടനെ സാധനം അതിനകത്ത് ഉണ്ടാവും, പുറത്ത് പോകത്തില്ല, ചാടി പോകത്തില്ല.
അല്ലല്ലല്ല, ആ പൊട്ടിച്ച് പൊട്ടിച്ച ഉടനെ
ആ അപ്പൊ ഈ സാധനമേ ഇത് നമ്മൾ എന്തിനാ പറക്കി എടുത്ത് വെച്ചിരിക്കുന്നത്? കളഞ്ഞൂടെ ഇത്?
അത് ഞാൻ കറക്റ്റ് യൂസ് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇതിൻ്റെ അടുത്ത ഇമ്പോർട്ടിന് അല്ലെങ്കിൽ ഇത് നമ്മൾ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സബ്മിറ്റ് ചെയ്യണം.
തിരിച്ചു കൊടുക്കണോ ഇത്?
കേരള സ്റ്റേറ്റ് റൈഫിൾ അസോസിയേഷനിൽ പോയിട്ട് ഈ ഇതെല്ലാതും ഈ എം ടി സബ്മിറ്റ് ചെയ്യണം.
റിയലി ഇത് തിരിച്ചു കൊടുക്കണോ അല്ലേ?
ആ ഈ എം ടി നമ്മൾക്ക് തിരിച്ചു കൊടുക്കണം.
അതെന്തിനാ തിരിച്ചു കൊടുക്കുന്നേ?
നമ്മൾ യൂസ് ചെയ്തത് റേഞ്ച് പേർപ്പസ് ആണല്ലോ.
ആ ആ
അപ്പോൾ റേഞ്ചിൽ യൂസ് ചെയ്തു, ഇത്ര കണക്ക്, ഇന്ന ദിവസം ഇത്ര പ്രാക്ടീസ് ചെയ്തു, ഇന്ന ദിവസം ഇത്ര പ്രാക്ടീസ്, എല്ലാം കണക്ക് കാണിച്ച് അത് പ്രൊഡ്യൂസ് ചെയ്യണം.
അതെല്ലാം കണക്ക് കാണിക്കണോ അല്ലേ? ഓക്കെ.
പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അതിൻ്റെ ഡിസ്ട്രക്ഷൻ സർട്ടിഫിക്കറ്റ് തരും.
ആ.
ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് അടുത്തത് ഇമ്പോർട്ട് ചെയ്യാം.